നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലുള്ളവർ അറിയണം, ഗൾഫിലുള്ള പ്രവാസികൾ നാട്ടിലേക്ക് മടങ്ങുന്നത് കോവിഡ് രോഗം ഉള്ളതുകൊണ്ടല്ല. കോവിഡ് തീർത്ത പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ കഴിയാനാകാത്ത, ജോലി പോയ, വിസ കാലാവധി തീർന്ന, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർ മാത്രമാണ് ഇപ്പോഴും നാടണയാൻ കാത്തിരിക്കുന്നത്. അതല്ലാതെ ഗൾഫിൽ കോവിഡ് പിടിപെടുകയും ആ വൈറസും കൊണ്ട് നാട്ടിലെത്തുകയും ചെയ്യുന്നവരല്ല പ്രവാസികൾ. കോവിഡ് സ്ഥിരീകരിക്കപ്പെട്ട ഒരാൾ നിലവിൽ യാത്ര ചെയ്യാനാകാത്ത വിധം ശക്തമാണ് ഗൾഫ് നാടുകളിലെ സംവിധാനങ്ങൾ. അതും ഓർത്തുകൊള്ളണം. ആയതിനാൽ തന്നെ പ്രവാസി വന്ന് കേരളത്തിൽ കോവിഡ് പടർത്തുകയാണെന്ന ഭീതി ഭീതി മറ്റുള്ളവർക്കും നാട്ടുകാർക്കും വേണ്ട. അതോടൊപ്പം വിവിധ സംഘടനകൾ ഏർപ്പെടുത്തുന്ന ചാർട്ടേഡ് വിമാനങ്ങളിൽ നാട്ടിലേക്ക് വരുന്നവർ യാത്രയ്ക്ക് മുമ്പ് കോവിഡ് ടെസ്റ്റ് നടത്തി രോഗമില്ലെന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന ഉത്തരവ് എത്രയും പെട്ടെന്ന് തന്നെ പിൻവലിക്കണമെന്ന ശബ്ദമാണ് പ്രവാസ ലോകത്തു നിന്നും ഉയർന്നത്. കാരണം അത് അപ്രായോഗികവും നടക്കാത്ത കാര്യവും കൂടിയാണ്. നിലവിൽ ഗൾഫ് രാജ്യങ്ങളിൽ കോവിഡ് ലക്ഷണങ്ങളില്ലാത്തവർക്ക് പരിശോധന നടക്കുന്നുമില്ല. സർക്കാർ മേഖലയിൽ രോഗലക്ഷണങ്ങളുള്ള ആളുകൾക്ക് മാത്രമാണ് ടെസ്റ്റ് നടത്തുന്നത്. അതിന്റെ ഫലം ലഭിക്കാനാകട്ടെ കാലതാമസവുമുണ്ട്. ജൂൺ ഇരുപത് മുതൽ വിദേശത്ത് നിന്ന് ചാർട്ടേഡ് വിമാനങ്ങളിൽ കേരളത്തിലേക്ക് എത്തുന്നവർ കോവിഡ് പരിശോധന നടത്തി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നാണ് കേരള സർക്കാർ നിബന്ധന വച്ചിരിക്കുന്നത്. ഇത് നാട്ടിലേക്ക് പോകാൻ കാത്തിരിക്കുന്ന പ്രവാസികളുടെ യാത്ര മുടക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. ഗൾഫിൽ നിന്നുള്ള എല്ലാ യാത്രക്കാരും യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ കോവിഡ് ടെസ്റ്റ് നടത്തണമെന്നാണ് കേരള സർക്കാർ നൽകുന്ന നിർദ്ദേശം. എന്നാൽ നെഗറ്റീവായവരെ മാത്രമേ വിമാനത്തിൽ കയറ്റാൻ പാടുള്ളൂ. ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് ഓരോ യാത്രക്കാരനും കയ്യിൽ കരുതുകയും വേണം. അങ്ങനെ നേരത്തെ അനുമതി ലഭിച്ച വിമാനങ്ങൾക്കും ഇത് ബാധകമാണ്. പോസിറ്റീവായ ആൾക്ക് അടിയന്തര വൈദ്യ പരിചരണം ആവശ്യമാണെങ്കിൽ എയർ ആംബുലൻസ് സേവനം ഉപയോഗപ്പെടുത്താമെന്നും ഉത്തരവിൽ പറയുന്നുമുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് എത്തുന്നവരിൽ രോഗബാധ ഉയർന്നത് ചൂണ്ടിക്കാട്ടിയാണ് കോവിഡ് ടെസ്റ്റ് നിർബന്ധമാക്കി നിർദ്ദേശം ഇറക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വന്ദേ ഭാരത് ദൗത്യത്തിന് കീഴിൽ പോകുന്ന വിമാനങ്ങൾക്ക് ഈ നിബന്ധന ബാധകവുമല്ല. കേരളത്തിലെ രോഗവ്യാപനമാണ് കാരണമെങ്കിൽ വന്ദേ ഭാരതിൽ വരുന്നവർക്ക് മാത്രം രോഗം വരാതിരിക്കുമോ എന്ന ചോദ്യവും പ്രസക്തം തന്നെയാണ്. നിലവിൽ രോഗമില്ലാത്ത ആൾക്കും ആഴ്ചകൾക്ക് ശേഷം വൈറസ് ബാധ സ്ഥിരീകരിക്കുന്ന സംഭവം എല്ലായിടത്തുമുണ്ട്. കേരളത്തിലും ഇത്തരം നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഖത്തറിൽ നിന്ന് വിവിധ കമ്പനികൾ ഏർപ്പാടാക്കിയ നിരവധി ചാർട്ടേഡ് വിമാനങ്ങൾ നിലവിൽ കേരളത്തിലേക്ക് പോയിട്ടുമുണ്ട്.
ഇതിലെ യാത്രക്കാർ മുൻകൂട്ടി കോവിഡ് പരിശോധനയ്ക്ക് വിധേയരായിട്ടുമില്ല. എന്നാൽ യാത്രക്കാർക്ക് ഫേസ് മാസ്കുകൾ അടക്കമുള്ള കർശന പ്രതിരോധ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഖത്തർ എയർവേസിൽ പോയവർക്കാകട്ടെ ഇടവിട്ട് സീറ്റുകൾ ഒഴിച്ചിട്ടുമായിരുന്നു യാത്ര നൽകിയിരുന്നത്. എന്നാൽ വന്ദേ ഭാരത് വിമാനത്തിൽ പോകുന്നവർക്കാകട്ടെ ശരീരോഷ്മാവ് പരിശോധന മാത്രമേ ഉള്ളൂ. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പ്രവാസികൾ ജന്മനാട്ടിലേക്ക് മടങ്ങുന്നത് അവരുടെ അനിവാര്യത കൊണ്ട് മാത്രമാണെന്നും ചികിത്സ ഉദ്ദേശിച്ചാണെന്ന രീതിയിലുമുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും ഖത്തർ പ്രവാസി കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ നിസാർ കോച്ചേരി പറയുകയാണ്. വിദേശ രാജ്യങ്ങളിൽ യാത്രക്കാർക്ക് സ്വന്തമായി കോവിഡ് ടെസ്റ്റുകൾ നടത്താൻ പരിമിതിയുണ്ടെന്ന കാര്യം വിസ്മരിക്കരുത്. പ്രവാസികൾ ടെസ്റ്റ് നടത്താൻ സന്നദ്ധമാണ്. സർക്കാർ എംബസിയുമായി ബന്ധപ്പെട്ട് അതത് രാജ്യങ്ങളിലെ ആരോഗ്യ വകുപ്പ് മുഖേന അതിനുവേണ്ട മാർഗരേഖ തയ്യാറാക്കുകയാണ് വേണ്ടത്. ടെസ്റ്റിന് വേണ്ടി വരുന്ന ചെലവ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വഹിക്കുകയോ അർഹതപ്പെട്ടവർക്ക് നൽകുകയോ ചെയ്യുകയാണെങ്കിൽ അത്ര നന്നാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.